നമസ്കാരം. ക്രിസ്മസ് സമ്മാനമായി മലയാള പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വരികയാണ് നേര്. നേരിന് മുന്നിലും പിന്നിലുമുള്ള ഒരു നീണ്ട നിരയാണ്. ലാലേട്ടാ, എന്താണ് നേര്?
നേരെന്ന് പറഞ്ഞാൽ സത്യം, ഒരു സീക്കിംഗ് ജസ്റ്റിസ് എന്നാണ് നമ്മൾ ടാഗ് ലൈൻ കൊടുത്തിരിക്കുന്നത്. സത്യം, ഇപ്പോൾ ഇതിലെ സത്യം കണ്ടെത്തിയാൽ മാത്രം പോരാ, സത്യം തെളിയിക്കുകയും കൂടെ വേണം. അപ്പോൾ അതിനുള്ളൊരു ശ്രമമാണ് നേര്. ഒരു ഇൻസിഡൻറ്റ് നടന്നു, അതിൻ്റെ ആളെ അറിയാം, അത് കോർട്ടിലേക്ക് പോയി ഒരു കേസാകുന്നു, അതിലെ സത്യം തെളിയിക്കണം, ആ സത്യം കണ്ടെത്തണം. അതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസാണ്. കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ചോദിച്ചാൽ അത് കോംപ്ലിക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു കേസാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ സത്യം കണ്ടെത്തി അത് തെളിയിക്കുന്നു എന്നുള്ളതാണ് നേര്. അപ്പോൾ അതിൽ ആ തെളിയിക്കുന്ന ഒരാളായിട്ടാണ്, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനതിലുള്ളത്.
ഒരു മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടെന്നൊക്കെ പറയുമ്പോൾ ആളുകൾ കടന്നുപോയി അവർ അനുഭവിച്ചു കഴിഞ്ഞൊരു കോംബോയാണ്. എന്താണ് സാറിന് പറയാനുള്ളത് പടത്തിനെ കുറിച്ച്?
ഇതൊരു നല്ലൊരു ഫാമിലി എൻ്റർടൈനറാണ്, ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ്. പിന്നെ ഇപ്പം എല്ലാവരും ഈ ഞാനും ലാൽ സാറുമായിട്ട് ചെയ്ത ബാക്കി സിനിമകളിലൊക്കെ ഇതുപോലെ മർഡർ അല്ലെങ്കിൽ ഒരു ക്രൈം, അത് കഴിഞ്ഞ് ഭയങ്കര സസ്പെൻസ്, ട്വിസ്റ്റ്, അങ്ങനെയൊന്നുമില്ല. ഇതിനകത്തൊരു ക്രൈമുണ്ട്. പക്ഷേ ആ ക്രൈം സിനിമ തുടങ്ങിയ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ എന്താണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി, ആരാന്നൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞിട്ടുള്ളതായില്ല നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ലീഗൽ കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെ ഡിഫൻസും പ്രോസിക്യൂഷനും തമ്മിലുള്ള ഒരു മത്സരമാണ്. അതിനകത്ത് ഡിഫൻസിനെ പ്രോസിക്യൂഷനെ പൊളിക്കാൻ ശ്രമിക്കുന്ന ഡിഫൻസ് അതിനെ കൗണ്ടർ ചെയ്യുന്നു. അപ്പം ശരിക്കും ഒരു കോടതിയിൽ നടക്കുന്ന ഒരു ട്രയൽ, അതിനെക്കുറിച്ച് ഒതൻറ്റിക്കായിട്ട്, അതുകൊണ്ടാണ് ഞാൻ ശാന്തിനെ തന്നെ സെലക്ട് ചെയ്തത് എഴുതാനായിട്ട്. കാരണം ഒതൻറ്റിക് കോടതി പ്രൊസീജിയേഴ്സൊക്കെ എനിക്കതിനകത്ത് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. കാരണം സാധാരണ പ്രേക്ഷകർ അധികം കോടതി കണ്ടിട്ടില്ല, സിനിമകളിലെ കോടതിയാണ് കൂടുതലും കണ്ടിരിക്കുന്നത്. സിനിമകളിലെ കോടതി നമ്മൾ അതൊരു കുറച്ച് എക്സാജറേറ്റ് ചെയ്തും പിന്നെ അതിൻ്റെ പല കാര്യങ്ങളും കറക്റ്റല്ല. അപ്പം ഞാൻ ശാന്തിയോട് പറഞ്ഞു എനിക്കതിൻ്റെ ഒതൻറ്റിക്കായിട്ട് വേണമെന്നും പറഞ്ഞ് ഞങ്ങൾ അതിനകത്തുനിന്ന് എന്ന് കരുതി അത് 100% ഒതൻറ്റിക്കല്ല, കാരണം അങ്ങനെ ആക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു 60 to 70% അതിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം അതേപോലെ വെച്ച്, എന്നാൽ സിനിമയാണ്, ആൾക്കാർക്ക് വിരസത ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതിനെ ഡ്രമറ്റൈസ് ചെയ്ത് ആ ആ ഇവർ തമ്മിലുള്ളൊരു മത്സരം, ഡിഫൻസും പ്രോസിക്യൂഷനും തമ്മിലുള്ള ആ മത്സരം കുറച്ച് എൻഗേജിങ് ആകുന്ന രീതിയിലൊക്കെ ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു പരിധിവരെ സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതാണ് നമ്മൾ നേരെന്ന് പറയുന്ന സിനിമയിലൂടെ.
നമുക്കധികം പരിചയമുള്ളൊരു മേഖല ഈ കോർട്ട് റൂം ഡ്രാമ എന്നൊക്കെ പറയുമ്പോൾ നമ്മളധികം അങ്ങനെ ഈ ഇപ്പം പറഞ്ഞു ഈ സാധാരണ കാണുന്ന പോലെയല്ല വേറെ ട്രീറ്റ്മെൻ്റ് ആണെന്ന് പറയുന്നത്. ഈ റൈറ്ററോട് ചോദിക്കാനുള്ളത്, ഇതുപോലൊരു എഴുത്ത് സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിരുന്നു. ജിത്തു സാർ ഡയറക്റ്റ് ചെയ്യുന്നു, ലാലേട്ടൻ നായകനാവുന്നു, സീനിയർ ആർട്ടിസ്റ്റുകളെല്ലാം ഉണ്ട്. എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇത് നടക്കുന്നതിന് മുന്നേ ഒരു പ്രതീക്ഷയില്ല. ഇത് തുടങ്ങുമ്പോഴാണല്ലോ ഇത് നേരിൻ്റെ ആശയം ജിത്തു സാറ് പങ്കുവയ്ക്കുന്നു. പിന്നെ അത് ഡെവലപ്പ് ചെയ്യുമ്പോൾ ലാലേട്ടൻ ഉണ്ട്, ആന്റണി ചേട്ടൻ വരും, ലാലേട്ടൻ വരുന്നു. പിന്നെ അത് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ സ്ക്രിപ്റ്റും ക്യാരക്ടറൈസേഷനൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ജഗദീഷ് ചേട്ടനും സിദ്ദിഖേട്ടനും ഗണേഷ് ചേട്ടനും അനശ്വര, അങ്ങനെ എല്ലാവരും ഇതിൻ്റെ ഭാഗമാകുന്നു. അത് നടന്നു കഴിയുമ്പോഴേക്കും നമുക്ക് നടന്നു അതിൻ്റെ ഒരു സന്തോഷവും കൃതാർത്ഥതയും.
ഷൂട്ട് തുടങ്ങിയപ്പോഴാണ് പുള്ളി വിശ്വസിച്ചത്.
ശരിക്കും അങ്ങനെയായിരുന്നു. നമ്മൾ ഓരോ ഘട്ടത്തിലും ഞാനിങ്ങനെ സാർ ഇത് നടക്കൂ സാർ, ഇത് ശരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോവാണോ അങ്ങനെയൊക്കെയായിരുന്നു. ഷൂട്ട് തുടങ്ങി, എൻ്റെ പൂജ കഴിഞ്ഞു, അപ്പോഴേക്കും യാഥാർത്ഥ്യമായി.
രണ്ട് സീനിയർ താരങ്ങളുണ്ട്. എന്താണ് ഈ പടത്തിനെ കുറിച്ച് പറയുന്നത്?
അല്ല, ഈ പടം ഒന്ന് ഈ കോമ്പിനേഷൻ ജിത്തു ജോസഫ് മോഹൻലാൽ പ്രോജക്റ്റിലൊരു വേഷം കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്.
അല്ലെങ്കിൽ ജഗദീഷ് ചേട്ടൻ ഈയിടെയായിട്ട് നല്ല നല്ല വേഷങ്ങളാണ് ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ് പല സിനിമകളിലും.
വളരെ സന്തോഷം. അതിനനുസരിച്ച് ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ പ്രേക്ഷകരുടെ അപ്രീസിയേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റോളാണ് എനിക്ക് ജിത്തു തന്നിരിക്കുന്നത്. ശാന്തിയും തീർച്ചയായിട്ടും അതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ ഇമോഷൻസ് ഒരുപാടുണ്ട്. ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമ എന്ന് പറയുമ്പോൾ എല്ലാ ക്യാരക്ടേഴ്സിനും അതിൻ്റേതായിട്ടുള്ള ഇമോഷൻസ് ഉണ്ട്. എൻ്റെ ഒരു ഹെൽപ്ലെസ്നെസ് ഉണ്ട്, ഒരു സോറോ ഉണ്ട്, ഗ്രീഫ്, ഇതിൻ്റെയൊക്കെ വേരിയേഷൻസ് ഉണ്ട്. പിന്നെ ഏറ്റവും സന്തോഷമായിട്ട് തോന്നിയ സൈലൻറ്റ് റിയാക്ഷൻസ്. ഇപ്പം നമ്മൾ ഡയലോഗുള്ള സീനിൽ അഭിനയിക്കുന്നതിനേക്കാളും അല്പം കീനായിട്ട് വളരെ മെറ്റിക്കുലസ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഈ സൈലൻറ്റ് റിയാക്ഷൻസ്. അത് ഈ ചിത്രത്തിൽ ഓരോ ഘട്ടത്തിലും അത് വളരെ പ്രോമിനൻ്റായിട്ട് തന്നെ ആ ഒരു പൊസിഷൻ നമുക്ക് ഈ കോർട്ടിൻ്റെ ഭാഗമാകാൻ വാദിക്കുമ്പോഴും അല്ലെങ്കിൽ സാക്ഷി പറയുമ്പോഴും ഒക്കെ തന്നെ നമ്മുടെ ആ സാക്ഷിക്കൂട്ടിലില്ലാത്തപ്പോൾ പോലും കോർട്ടിൻ്റെ ഭാഗമായി നമ്മൾ നമ്മുടെ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്തിട്ടുണ്ട് ജിത്തു. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്.
ഗണേശൻ,
ദൃശ്യം ഇപ്പോൾ ലാലേട്ടനും ജിത്തുമായിട്ടുള്ള പടങ്ങളാണ്. ദൃശ്യം ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അതുപോലുള്ളൊരു സസ്പെൻസ് സിനിമയല്ല, ജിത്തു പറഞ്ഞ അതാണ്, അതൊരു സസ്പെൻസ് സിനിമയല്ല. പക്ഷേ ഇത് കോർട്ട് ഡ്രാമ എന്ന് പറയുമ്പം ഈ ഡ്രാമ നമുക്ക് ബോറടിക്കില്ല. കോടതി മുറിക്കകത്ത് സാധാരണ നമുക്ക് കുറേ നേരമായി കഴിഞ്ഞാൽ ബോറടിക്കും. പക്ഷേ ഇത് കഥ അങ്ങനെ ബോറടിക്കാതെ കൊണ്ടുപോകാൻ ശ്രമിക്കും. ഒരു മാക്സിമം റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കോടതിയാണ്.
പക്ഷേ ജീത്തു പറഞ്ഞാൽ 100% നമുക്ക് കോടതി മുറിയുടെ റിയലിസ്റ്റിക്കായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ സിനിമയ്ക്ക് ആവശ്യമായുള്ളതാണ്. പക്ഷേ ഈ ഒരു ഡിഫൻസും ഇവരെ പ്രോസിക്യൂഷനും തമ്മിലുള്ളൊരു മത്സരമാണ് പടം. ഈ പടത്തിൻ്റെ കഥ പറയുമ്പോൾ ആദ്യം ഞാനൊരു കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ് ജിത്തുവിനെ വിളിക്കുന്നത്. കഥ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞ്, തുടങ്ങുമ്പോഴേ ജിത്തു പറഞ്ഞു, സോറി ഏട്ടാ, ഇതിലും പോലീസാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എന്ന് പറഞ്ഞു. പക്ഷെ കഥ കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത കാലത്ത് സിനിമ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിരിക്കുമ്പോഴാണ് ജിത്തു കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ജിത്തു ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ലാലേട്ടൻ്റെ ഡേറ്റും ഞാൻ എൻ്റെ ഡേറ്റും തമ്മിൽ ഒരു തരത്തിലും ചേരാതെ. പക്ഷേ ലാലേട്ടൻ്റെ ഒരു പ്രത്യേക ഇനിഷ്യേറ്റീവാണത്. ഒരു മാസം മുമ്പേ ആക്കി ഡേറ്റ്, ഒരു കന്നഡ പടം മാറ്റി വെച്ചിട്ട് പ്രീപോൺ ചെയ്തു ലാലേട്ടൻ ആ ഡേറ്റ്. അങ്ങനെയാണ് എനിക്ക് പടം ചെയ്യാൻ കഴിഞ്ഞത്. വളരെ ഒരു സന്തോഷമാണ്, വളരെ നല്ലൊരു വേഷമാണ്. ജഗദീഷ് പറഞ്ഞ പോലെ നമുക്കൊരു സംതൃപ്തി തോന്നും. ഈ കഥ കേട്ടപ്പോൾ തന്നെ എനിക്കിത് ചെയ്യണമെന്നൊരാഗ്രഹം വന്നു. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വന്നപ്പോഴാണ് ലാലേട്ടൻ ഈ വിവരം അറിഞ്ഞിട്ട്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം മോനെ, 10 ദിവസം മുമ്പോട്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ആൻ്റണി ലാലേട്ടനെ അറിയിച്ചു, ഇങ്ങനെ ഡേറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട് എനിക്കെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ ഒരു 10-15 ദിവസം മുമ്പോട്ടാക്കാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് മുമ്പോട്ടായതുകൊണ്ട് മാത്രമാണ് ഈ പടം ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഒരു നമ്മൾ ഒരു കണ്ടിരിക്കുന്ന പ്രേക്ഷകന് ഒരിക്കലും സസ്പെൻസ്, ഈ പറഞ്ഞ സസ്പെൻസ്, മർഡർ അങ്ങനെയൊന്നുമില്ല, ക്രൈമുണ്ട്. അത് ഈ പറഞ്ഞ കണക്ക് 10 മിനിറ്റ് കഴിയുമ്പോൾ മനസ്സിലാവും ആരാണ്. പക്ഷേ ഒരു കോടതിയിൽ അഡ്വക്കേറ്റ്സ് എടുക്കുന്നൊരു സ്ട്രെയിനുണ്ട്, പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നുണ്ട്, ഡിഫൻസിലുമുണ്ട്. പ്രതിയെ രക്ഷിക്കാൻ ഒരു വലിയ ശ്രമം, അതിനെ ബീറ്റ് ചെയ്യാനൊരു ശ്രമം, ഇത് രണ്ടും കൂടി വളരെ റിയലിസ്റ്റിക്കായിട്ട്. കാരണം പിന്നെ ഒരു എഴുതിയിരിക്കുന്ന റൈറ്റർ ഒരു ഈ നിയമവശങ്ങൾ വളരെ സൂക്ഷ്മമായിട്ടാണ്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഓരോ ഡയലോഗ് പറയുന്നതിന് മുമ്പും ജിത്തു റൈറ്ററേയും വിളിച്ച് ഇവർ തമ്മിൽ സംസാരിക്കും. ശാന്തിയായിട്ട് സംസാരിച്ചിട്ട് അതിനെ അങ്ങ് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് മാത്രമല്ല, ജഗദീഷ് പറഞ്ഞ പോലെ ഒരു നല്ല ഫാമിലി, നമുക്കൊരു സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയാം, നമുക്ക് മനസ്സിന് കണ്ടുകൊണ്ടിരിക്കുന്നവർ അതിൻ്റെ ഭാഗമായി മാറും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ലാലേട്ടന് ഈ ജനകന് ശേഷമുള്ളൊരു വക്കീൽ വേഷമാണ്, 10-13 വർഷത്തിന് ശേഷം വരുന്നൊരു വക്കീൽ വേഷമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഈ?
ഈ ഹരികൃഷ്ണൻ ജനകൻ അല്ലെങ്കിൽ അധിപൻ ഇദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിലൊന്നുള്ള വക്കീലെന്ന് പറയുന്നത് ഒരു വക്കീലെന്ന് പറയുന്നേ ഉള്ളൂ, അല്ലാതെ അയാളൊരു പ്രൊഫഷനായിട്ട് പറയുന്നല്ലാതെ പുള്ളി കോടതിയിൽ പോയി വാദിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒരു വക്കീലായിട്ട് ചെയ്യുന്നത്.
അതാണ് കാരണം ഹാല്
അപ്പോൾ അതിൻ്റെ ഒരു രസം ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ മാറ്റമുള്ളതാണ്. അതൊരു ഹൈലി ഡിസിപ്ലിൻ വേണം. ഒരു കോടതിക്കകത്ത് പാലിക്കേണ്ട കുറേ നിയമങ്ങളുണ്ട്, അതൊന്നും നമുക്കറിയില്ല. അത് ഒരുപാട് ശാന്തിയെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. എങ്ങനെയാണ് എണീക്കേണ്ടത്, എങ്ങനെയാണ് ബോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കോട്ടിൻ്റെ ബട്ടൺ ഇടേണ്ടത്, എങ്ങനെയാണ് നടക്കേണ്ടത്, ക്രോസ് ചെയ്യാൻ പാടില്ല, ഒരുപാട് അതിൻ്റെ അകത്തൊരു ഡിസിപ്ലിനുണ്ട്. അപ്പം അത് എല്ലാവരും പാലിക്കുന്നുണ്ടോയെന്നറിയില്ല. പക്ഷെ നമ്മൾ ഒരു വക്കീലോ അല്ലെങ്കിൽ കോടതിയെ പറ്റി അറിവുള്ള ഒരാൾ ആ സിനിമ കാണുമ്പോൾ അവർക്ക് തോന്നും ഇത് വളരെ കറക്റ്റായിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത്.
പിന്നെ വളരെ നമ്മൾ ആ സിനിമയുടെ ട്രെയിലറിൽ തന്നെ അദ്ദേഹം പറയുന്നു, ഞാൻ ഒരു ഹെൽപ്ലെസ് ആയിട്ടുള്ള മനുഷ്യനാണ്, എനിക്കിത് കോൺഫിഡൻസ് ഇല്ല എന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അയാൾ ആ കേസ് കൊടുക്കുന്നത്. ഞാനൊരു ഭയങ്കര മിടുക്കനാണ്, ഞാൻ നിങ്ങളെ രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അത് വളരെ സാധാരണക്കാരനായ ഒരാളുടെ ഒരു വളരെ സത്യസന്ധമായ, അയാൾ പറയുന്നതെല്ലാം സത്യമാണ്. പക്ഷെ അതിൽ നിന്ന് എങ്ങനെയാണ് അയാൾ അവരെ രക്ഷിക്കുന്നു എന്നുള്ളത് വളരെ ചലഞ്ചിങ് ആണ്. അപ്പോൾ ഈ രണ്ട് പേരാണ് ഇയാളെ ആ സിനിമയിൽ ഈ രണ്ട് പേരാ കൂടെ ചേർന്നാണ് അതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ വളരെ ഒരു വളരെ നല്ല റോളാണ് രണ്ടുപേരും ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ജഗദീഷിൻ്റെയും വളരെ ഇൻട്രസ്റ്റിംഗ് റോളാണ്. നമുക്ക് എടുത്തു പറയാവുന്ന പിന്നെ സിദ്ദീഖ്, അയാൾ വളരെ നല്ലൊരു പവർഫുൾ റോളാണ് ചെയ്തിരിക്കുന്നത്. പ്രിയാമണി സിദ്ദീഖിൻ്റെ മകളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അനശ്വര വളരെ ബ്രില്യൻ്റായിട്ടാണ് ആ കുട്ടി അഭിനയിച്ചിരിക്കുന്നത്. വളരെ അത്ര എളുപ്പമല്ല ആ റോള് ചെയ്യാൻ. അപ്പോൾ അവരതിനെ വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ അതിൽ അഭിനയിച്ചിരിക്കുന്ന ശങ്കർ എന്താണ് ഫുള്ള് ശങ്കർ
ശങ്കർ ഇന്ദുചൂഡൻ, ശങ്കർ ഇന്ദുചൂഡൻ.
ശങ്കർ ഇന്ദുചൂഡൻ
ഇന്ദുചൂഡൻ, അവരൊക്കെ വളരെ രസകരമായിട്ടാണ് ഇരിക്കുന്നത്, ജഡ്ജായിട്ട് അഭിനയിച്ചിരിക്കുന്നത്.
ചെറിയ വേഷത്തിൽ വരുന്നവർ പോലും അതിൽ ഗംഭീരമായിട്ട് തോന്നും. നമുക്ക് കോർട്ട് സീനിലൊക്കെ ചില സാക്ഷികളെ വിസ്തരിക്കുമ്പോൾ വളരെ രസകരമായി വന്നിട്ടുണ്ട്. ചില ഒരു വീട്ടിലൊരു ഇതൊക്കെ ഒരു സാക്ഷിയെ വിസ്തരിക്കുന്നുണ്ട്, ഒരു ലേഡി, വളരെ മനോഹരമായിട്ടാണ്.
രശ്മി
ഞാനത് ഷൂട്ടിങ് നടക്കുമ്പോൾ തന്നെ വളരെ ഞാൻ ജഗദീഷിനോട് പറഞ്ഞു, ഞങ്ങൾ കണ്ടിരിക്കുകയാണ് കോടതിയിൽ.
കോമഡി പ്രോഗ്രാമിലൊക്കെ,
പക്ഷെ മനോഹരമായിട്ട് കുട്ടി ഒരിക്കലും അതിൻ്റെ ഇതുവരെയുള്ള അഭിനയ ജീവിതത്തിൽ കാണാത്ത തരത്തിൽ ആ കൂട്ടിനകത്ത് പെർഫോമൻസ് ഉണ്ട്, ഗംഭീരമാണ്.
അതായത് ആദ്യമായിട്ട് കോടതിയിൽ കയറിയതിൻ്റെ ആ എല്ലാ ഇതും കൊടുത്തിട്ട്.
ഒരു സാധാരണക്കാരിയായ ഒരു വിദ്യാഭ്യാസവും കുറവുള്ള ഒരു സാധാരണ സ്ത്രീ ഒരു കോടതി കയറിയിട്ട് വല്ലാതെ ക്രോസ് ചെയ്യുമ്പോഴുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, വളരെ മനോഹരമായിട്ട്. ഞാനത് ഷൂട്ടിങ് നടക്കുമ്പോൾ ജഗദീഷിനോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര അത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സൈഡിൽ ഇരിപ്പുണ്ട്, പക്ഷെ വളരെ എനിക്ക് ഭയങ്കര മനോഹരമായിട്ട് തോന്നിയത്. പിന്നെ മാത്രമല്ല ഈ കോടതിയിൽ ലാലേട്ടനെ പോലെ ഒരു സ്റ്റാറാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് ഒരു ഗിരിപ്രസംഗവും ഭയങ്കര ഒച്ചത്തിലുള്ള ആഞ്ഞടികളും തട്ടുമുട്ടും ഒന്നുമില്ല.
അല്ല, ഞാനതാണ് ചോദിക്കാൻ പറ്റുന്നത്. സാധാരണ നമ്മൾ ഈ കോടതിയിൽ ഈ പെറ്റി കേസൊക്കെ അടയ്ക്കാൻ കോടതി എന്ന് നമ്മൾ സിനിമ കണ്ട് കണ്ട് കോടതി എന്ന് പറയുമ്പോൾ കോടതിയുടെ സിനിമയും യഥാർത്ഥ കോടതി തമ്മിൽ ഒരു ബന്ധവും കാണത്തില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ അല്ലെങ്കിൽ അത് എത്രത്തോളം യാഥാർത്ഥ്യമാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ കോടതി നടപടികൾ, പ്രൊസീഡിങ്സ്, ബാക്കി ഈ പറഞ്ഞ പോലെ ഈ സാധാരണ സിനിമയിൽ കാണുന്ന പോലെ ഈ വാദപ്രതിവാദങ്ങളുടെ ഷൂട്ട്.
അല്ല, വാദപ്രതിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഒരു ചില മൊമെൻറ്റിൽ ക്ലാഷസ് ഉണ്ടാകുമ്പോൾ, തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഉള്ളത് റിയൽ കോടതിയിലും ഉണ്ട് അല്ലേ, തർക്കങ്ങളുണ്ടല്ലോ, അതേ ഉള്ളൂ ഇവിടെ.
ഉണ്ട് ഉണ്ട് അതേ ഉള്ളൂ.
അല്ലാതെ അല്ലെങ്കിൽ പറയുന്നത് നോർമലായിട്ട് അവരവരുടെ കാര്യങ്ങൾ പറയുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിനകത്തൊക്കെ പിന്നെ ചില ഗിമ്മിക്സ് ഉണ്ട് ഈ വക്കീലന്മാരെടുക്കുന്നത്. അതൊക്കെ ശാന്തിയാണ് പറഞ്ഞു തന്നെ. ഇപ്പം ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു പോകുമ്പോൾ ഉണ്ട് അല്ലെങ്കിൽ അതേ ഇല്ല എന്ന് ആൻസർ വരത്തക്ക രീതിയിൽ ചോദിക്കുക എന്നൊക്കെ പറയുന്ന പോലത്തെ ചില ചില സാധനങ്ങളുണ്ട്. അതൊക്കെ അങ്ങനത്തെ കൊച്ചു കൊച്ചു കുറേ സാധനങ്ങളുണ്ട്. പിന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് നടക്കേണ്ടത്, എങ്ങനെയാണ് ബൗ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ ഇത് ചെയ്യുന്ന.
അല്ല, നമ്മളൊരു കോടതിയുടെ സെറ്റാണ് ഇട്ടിരിക്കുന്നത്.
പക്ഷെ മാത്രമല്ല
അതിൽ പ്രതിക്കൂട്ട് എന്ന് പറയുന്നത് സാധാരണ സിനിമയിൽ കാണുന്ന പോലല്ല, അപ്പുറത്ത് ഓപ്പോസിറ്റ് അല്ല.
വിറ്റ്നസിൻ്റെ ഓപ്പോസിറ്റ് കൊണ്ടിടും.
പ്രതിക്കൂട്ട് എന്ന് പറയുന്നത് ജഡ്ജിയുടെ ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്.
ലാലേട്ടനെ സംബന്ധിച്ച് ലാലേട്ടനെ അഡ്വക്കേറ്റായിട്ട് വരുമ്പോൾ ഒരു വളരെ ജെൻറ്റിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ട്രെയിലറിൽ കാണുന്ന പോലെ ഞാൻ നിസ്സഹായനാണെന്ന് പറയുക. പക്ഷേ ലാലേട്ടൻ്റെ അച്ഛനൊരു ഫേമസ് അഡ്വക്കേറ്റായിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ, ഞാനെപ്പോഴും പറയും, അദ്ദേഹത്തിനെ ഞാൻ ഈ വക്കീൽ വേഷത്തിൽ കണ്ടിട്ടുണ്ട് കോടതിയിൽ. അപ്പം അവിടെ ആ ഒരു ഓർമ്മ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ആ ഒരു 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 ഈ സാധാരണ നമ്മൾ ഞാൻ പറഞ്ഞില്ല ഒരു മത്സരം, ഈ ജിത്തു പറഞ്ഞ ചില പോയിന്റിൽ ക്ലാഷ് വരും എന്നുള്ളത് ഒഴിച്ചാൽ ഈ നമ്മൾ സാധാരണ സിനിമയിൽ കാണുന്ന ഒരാൾ വാദിച്ചിട്ട് അങ്ങോട്ടിരിക്കും, അടുത്ത ആൾ എണീച്ച് വാദിക്കും, അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, അങ്ങനെയുള്ള വേലകളൊന്നുമില്ലാതെയാണ്.
പക്ഷെ അയാൾ എന്തുകൊണ്ട് വളരെ കുറച്ച് എക്സൈറ്റഡ് ആയിട്ട് വാദിക്കാതിരിക്കുന്നു എന്നതിനും ഒരു കാരണമുണ്ട്. അതാ സിനിമ കാണുമ്പോഴേ അറിയാവുള്ളൂ.
പിന്നെ ഫാമിലി ഫിലിം എന്ന നിലയിൽ ഇത് ഒരു മെസ്സേജ് പോലെ ഒന്നും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ പോലും ഇത് നന്മയും തിന്മയും തമ്മിലുള്ള ഫൈറ്റാണ്. അതിൽ നന്മ ജയിച്ച് കാണണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കും. അത് ജയിക്കുന്നുണ്ടോ എന്നുള്ളത് പടം കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ.
I don't to that ഒരു ഇമോഷണൽ ബാറ്റിലാണ് കോടതിക്കുള്ളിൽ നടക്കുന്ന ഒരു കേസ്, പ്രത്യേകിച്ച് ഒരു ഹീനിയസ് ആയിട്ടുള്ള ഒരു ക്രൈം നടക്കുന്ന കോടതിക്കുള്ളിൽ ഈ കുറ്റകൃത്യം ചെയ്ത ആൾക്ക് വേണ്ടി വരുന്ന വക്കീലിനും പ്രതിക്കും പ്രതിയുടെ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും ഒരു ഇമോഷനായിരിക്കും അവരുടെ മുഖത്ത്, അവരുടെ മനസ്സിൽ. അതുപോലെ സഫേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിക്ടിം ആയിട്ടുള്ള അവർക്കൊന്നായിരിക്കും, അവർക്ക് വേണ്ടി നിൽക്കുന്ന വക്കീലിൻ്റെ ആ ഒരു ചാലഞ്ചസ് ഉണ്ട്. അതൊക്കെ മുഖത്ത് ഒരു ഇമോഷണൽ ബാറ്റിലാണ് ശരിക്കും പറഞ്ഞാൽ കോടതിക്കുള്ളിലെ ഇമോഷൻസിൻ്റെ.
സിൻസിയറായിട്ട് കേസ് അന്വേഷിച്ച പോലീസുകാരൻ അവിടെ അയാൾക്ക് കിട്ടുന്ന സെറ്റ് ബാക്സ് ഉണ്ട്.
ഓഫ് കോഴ്സ് അതെ, ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ
ലാലേട്ടനെ അട്രാക്ട് ചെയ്തത് എന്താണ്? ഈ പടത്തിലേക്ക് അട്രാക്ട് ചെയ്തതിൻ്റെ പോയിന്റ് എന്തായിരിക്കും?
പക്ഷെ തീർച്ചയായിട്ടും അതിൻ്റെ സ്റ്റോറി തന്നെയാണ്. ആ സ്റ്റോറി കാര്യം നമ്മൾ സാധാരണ പിന്നെ ഇത്തരം ക്രൈമുകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഒരുപാട് പ്രൂവ് ചെയ്തിട്ടൊന്നും ഇല്ലാതൊക്കെ ആയി പോയിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഇത് നമുക്കങ്ങനെ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഞാനൊരു അഡ്വക്കേറ്റോ കാര്യങ്ങളോ അല്ലെങ്കിലും ഇത്തരം ക്രൈമുകളോ കാര്യങ്ങളൊക്കെ പേപ്പറിലോ ന്യൂസ് പേപ്പറിലൊക്കെ വായിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും ഇവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണേന്ന്, അല്ലെങ്കിൽ ഇയാളെ ശിക്ഷിക്കണേന്ന് ആഗ്രഹിക്കും. അതേ ഒരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ സിനിമ ചെയ്യാൻ പോയത്. ആദ്യം ഇല്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളിയുടെ ഒരു, അതായത് ഞാൻ തോറ്റാലും അവർ തോൽക്കാൻ പാടില്ല, ഞാൻ തോൽക്കുന്നതിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ആ കുട്ടി തോക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റാണ്. അതാണ് ആ ക്യാച്ചാണ്, അതാണ് ഈ സിനിമയെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ. സിനിമയിലെ കഥാപാത്രത്തെ തീർച്ചയായിട്ടും അതൊരു വല്ലാത്തൊരു കഥാപാത്രമാണ്.
എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും സീനിയർ ആർട്ടിസ്റ്റുകൾ ഒരുമിച്ചൊരു സിനിമയിൽ ഇങ്ങനെ കാണാൻ.
വ്യക്തിപരമായിട്ടുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. അതായത് പത്തനാപുരത്ത് ജയിച്ച സ്ഥാനാർത്ഥിയും തോറ്റ സ്ഥാനാർത്ഥിയും ഒരുമിച്ച് അഭിനയിച്ചൊരു പടമാണ്.
അല്ല, പടം റിലീസായി 3 ദിവസം കഴിഞ്ഞ മന്ത്രിയാണ്.
അല്ല, എന്തായിരുന്നാലും അപ്പം എല്ലാവരും പുറത്ത് പറയുന്നവരെല്ലാം പ്രതിയോഗികൾ, ശത്രുക്കൾ. ഞങ്ങൾക്ക് ഏറ്റവും രസകരമായിട്ടുള്ള കുറേ നിമിഷങ്ങൾ ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിൽ ഞങ്ങൾക്ക് ഉണ്ടായി.
ഞാനും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു എൻ്റെ രണ്ടുപേരുടെ കസേര ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി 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 ഭയങ്കര രസമായിരുന്നു.
അതെ എനിക്ക് ഏറ്റവും നല്ല, അല്ല അങ്ങനെ തമാശ പറഞ്ഞിരിക്കാനുള്ള ഒരു സാഹചര്യം വന്നത് ഈ ചിത്രം നല്ല ചിത്രമായതുകൊണ്ടാണ്.
അനുഭവം ഉണ്ടായി.
നമുക്ക് രസമായിരുന്നു. കാരണം വെച്ചാൽ അടുത്ത ഷോട്ട് വരെയുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുക, ഗണേഷ് പാട്ട് പാടുക അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, അങ്ങനെയുള്ള ജോവിയല്ലായിരുന്നു. പക്ഷേ അതേ അവസരം ഈ ഷൂട്ടിംഗ് എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിത്രം നന്നായിരിക്കണം.
അല്ല, പക്ഷേ എനിക്ക് തോന്നുന്ന ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അവർക്ക് പലപ്പോഴും പല ക്യാരക്ടേഴ്സിനും പുറത്ത് പോകാം, അവർക്ക് റൂമിൽ പോയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് റെസ്റ്റ് എടുക്കാം.
അതെ, നമ്മളാ കഥാപാത്രം
പക്ഷെ അവരാരും പോകാതെ അതിൻ്റെ അകത്ത് ഇരുന്നു എന്നുള്ളതാണ് കാര്യം. അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇതിൻ്റെ വാദം.
അതെ അതെ അതെ.
കാര്യം ഒന്നാമത് ഈ ബാക്കി പലർക്കും ഇതിൻ്റെ കഥ അറിയില്ല. വളരെ ഇപ്പോൾ ഇവർക്കൊക്കെ അറിയാം, അല്ലെങ്കിലൊക്കെ ബാക്കി സാക്ഷികളായിട്ട് വന്നിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്നവർക്കൊന്നും കഥ, പക്ഷെ അവർക്കിത് എന്താണെന്ന് അറിയണം. അങ്ങനെ ഒരു ഭയങ്കര, അത് എല്ലാ സിനിമയിലും ഉണ്ടാകാൻ സാധ്യതയില്ല അല്ലേ? ഒരു ഷോട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ വെളിയിൽ ഇറങ്ങിപ്പോകാം. പക്ഷേ എല്ലാവരും അവിടെ ഇരുന്നു, ഇതെങ്ങനെയാണ് അടുത്ത എന്താണ് സംഭവിക്കാൻ. അപ്പോൾ ആ ഒരു ആങ്സൈറ്റി പ്രേക്ഷകരിലേക്ക് വരുമെന്നാണ് ഞങ്ങളുടെ ധാരണ.
ഈ വാദവും പ്രതിവാദവും ഒക്കെ പ്രേക്ഷകർക്ക് രസകരമായിരിക്കും.
അതെ.
ഇല്ല, അതെല്ലാം നമുക്ക് ഒറിജിനലായിട്ട് നമ്മളിപ്പോൾ കോടതിയിൽ എന്നോട് ഒരു ദിവസം ഇങ്ങനെ നമ്മുടെ സ്പീക്കർ ഷംസീർ പറയണ്ടായി, ഈ ഒരു മർഡർ കേസ് വാദിക്കാൻ രാമപിള്ള സാർ തലശ്ശേരി വന്നു. അപ്പോൾ ഈ സാക്ഷിയെ ഇങ്ങനെ സംസാരിച്ച് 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 ഇങ്ങനെ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ഒരു സ്ഥലത്ത് വരുമ്പോൾ ഈ സാക്ഷിയെ ഒരു മലത്തി ഒരു അടിയടിക്കും. അപ്പോൾ അതുവരെ ഇയാൾ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റിൻ്റെ ഒരു മിടുക്കുണ്ട്. ഇത് ഞാൻ പറഞ്ഞു കേട്ടോ. അതൊക്കെ നമുക്ക് ഈ അതാണ് നമ്മൾ പറഞ്ഞത്, ഞാൻ ആ സാക്ഷിയെ കൂട്ടിക്കയറ്റി എന്ന് പറയില്ല. ആ സാക്ഷിയെ വിസ്തരിക്കുന്ന സമയത്ത് ആ ലേഡിയെ കൈകാര്യം ചെയ്യുന്നൊരു രീതിയുണ്ട്. അവരുടെ ആ റിയാക്ഷനൊക്കെ നമുക്ക് വളരെ, അത് ഈ പറഞ്ഞ കണക്ക് ഷൂട്ടിംഗ് ഇല്ലാത്തപ്പോൾ നമ്മളവിടെ ക്യാമറ നമ്മുടെ നേരെയല്ല വെച്ചേക്കുന്നത്, അങ്ങോട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷെ ഞങ്ങളവിടെ ഇരുന്ന് അത് കണ്ടിരുന്നു എന്നുള്ളത് ജഗദീഷ് പറഞ്ഞ കണക്ക് നമ്മൾ അഭിനയിക്കുന്ന ഈ പടത്തിലെ കഥാപാത്രവും നമുക്കിഷ്ടപ്പെടും, അതിനോടൊരു സ്നേഹം തോന്നും. അതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങ് കാരവനിൽ പോയിരിക്കും. അവിടെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മൊത്തത്തിൽ ഈ ഒരു കഥയും ഇതിൻ്റെ രീതികളും അതിൻ്റെ ഒരു എടുപ്പും അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം, ഡയറക്ടറുടെ ഹാൻഡ്ലിങ് എല്ലാം കൂടെ നമ്മുടെ നാണെന്നൊരു തോന്നലുണ്ടാവില്ലേ? അതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ജഗദീഷ് പറഞ്ഞാൽ വളരെ ശരിയാണ്, അതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോരോ വഴിക്ക് എണീച്ച് പോകും.
ഞാൻ വളരെ ബ്ലെസ്ഡ് ആയിരുന്നു. ഞാൻ ജഗദീഷേട്ടൻ്റെയും ഗണേശേട്ടൻ്റെ നടുവിലാണ് പലപ്പോഴും പല സിനിമ, കാരണം വാദം കേൾക്കാനായിട്ടിരിക്കുന്ന അവസരങ്ങൾ ഇവരുടെ കഥകളും കളിയാക്കലുകളൊക്കെ കണ്ടിട്ട് സീനിയർ ആർട്ടിസ്റ്റാണ്. നമ്മളെപ്പോഴും ഈ സിനിമയിലൊക്കെ മാത്രമാണ് ഇവരുടെ ഈ കൗണ്ടറൊക്കെ കേട്ടിട്ടുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൗണ്ടർ. ഭയങ്കര രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ. നമ്മളെപ്പോഴും ഞാനൊക്കെ പുറത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞു ആ സിനിമയിൽ ഇങ്ങനെയായിരുന്നു ഇവരുടെ ഈ കൗണ്ടർ എന്നൊക്കെ പറഞ്ഞിട്ട്. ലാലേട്ടൻ കാര്യം പറയണ്ടത്, നമ്മളിപ്പോൾ വളരെ സീരിയസ് ആയിട്ട് ഒരു ഡയലോഗ് കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും ലാലേട്ടൻ ഇപ്പോൾ ഡയലോഗ് ചിലപ്പോൾ അപ്പം എഴുതുന്നതായിരിക്കും, അത് വായിച്ച് ഇനി പഠിച്ചിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ. ഡയലോഗ് കിട്ടിയ ഉടനെ അടുത്ത കൗണ്ടറായിരിക്കും വേറെ വരുന്നത്. അപ്പൊ സാർ എന്നോട് പലപ്പോഴും പറയും, എടോ താൻ അവിടുന്ന് പോയി ഞാൻ പഠിക്കട്ടെ എന്ന് പറയും. പക്ഷെ അത് കഴിഞ്ഞ് മിനിറ്റുകൾക്കകം ലാലേട്ടൻ ഡയലോഗ് പറയും.
അതേപോലെ ജഡ്ജൊക്കെ കയറി വരുമ്പോൾ നമുക്ക് റിയലി ഒരു ഫീലിംഗ് ഉണ്ട് ജഡ്ജി കയറി വരികയാണെന്ന്. നമുക്ക് അദ്ദേഹത്തോടൊരു റെസ്പെക്റ്റ് തോന്നിയിട്ടുണ്ട്.
അറിയാതെ എണീക്കും.
അതെ അതെ, അത്രയും നല്ല രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. ജഡ്ജ് വളരെ എന്താ പറയുക, ഇതിനെക്കുറിച്ച് നല്ല പാണ്ഡിത്യമുള്ള ഒരു ജഡ്ജ്.
അതെല്ലാം പുതിയ മുഖങ്ങളാണ്, നമ്മൾ ഇതുവരെ കാണാത്ത ചില മുഖങ്ങൾ.
അതെ
നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരു ജഡ്ജി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരാൾ അതല്ല.
അതെ അതെ, അല്ല അങ്ങനത്തെ ഒരു
അത് പിന്നെ മാത്രമല്ല ജിത്തുവിൻ്റെ മൈന്യൂട്ടായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ്റെ ഓരോ ഡയലോഗും പറയുന്നതിന് മുമ്പ് ശാന്തി അടുത്ത് വിളിച്ച് ഇത് ഒന്നുകൂടെ മാറ്റി ഒന്നുകൂടി മാറ്റി ഒന്നുകൂടെ മാറ്റി അത് പെർഫെക്റ്റാക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു സസ്പെൻസ് സിനിമയൊന്നും അല്ലെങ്കിലും ജിത്തുവിൻ്റെ ഒരു ദൃശ്യം പോലുള്ള സിനിമകൾ കാണുന്ന ഒരു ഇൻ്റലിജൻറ്റ് മൂവ് എന്ന സാധനമുണ്ടല്ലോ, അത് ഈ പടത്തിലും ഉണ്ടാവും, അത്രേ പറയാൻ പറ്റൂ.
അത് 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 കോർട്ടിലാണ് കൂടുതൽ
ആ അത് കോടതിയിലാണ്, അതെങ്ങനെ വരും എന്നുള്ള കാര്യം ഇതിൻ്റെ ക്ലൈമാക്സ് എടുക്കുമ്പോൾ ഡയറക്ടറുടെ ആ ഒരു ജിത്തു ചെയ്യാറുള്ള
പക്ഷെ അത് സസ്പെൻസ് അല്ല.
സസ്പെൻസ്.
സസ്പെൻസ് ഒന്നുമല്ല, സസ്പെൻസ് ഒന്നുമല്ല, ഒരു സസ്പെൻസും ഇല്ല പടത്തിൽ. 10 മിനിറ്റ് കഴിയുമ്പോൾ പ്രതിയെ പിടിച്ചു,
ഇതെല്ലാം കൂടെ കേട്ടിട്ട് എന്താണെന്ന്
അത് തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതാണ് പടം തുടങ്ങുമ്പോൾ എന്നുള്ള പ്രശ്നം. ഇത് തന്നെയാണ്, എന്തായി തീരും ഇതെന്നുള്ളതാണ്, എങ്ങനെ ഇതൊരു കരയ്ക്കടുപ്പിക്കും.
ഒരു കാര്യം പ്രേക്ഷകർ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ വിജയമോഹൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഡിഫൻസ് ഭാഗം ആ അഭിഭാഷകൻ ഒരു സാക്ഷിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ടി വരും. ആ ചോദ്യങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടി വരും.
അതാണ് ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട, ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്.
നമ്മൾ സാധാരണഗതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളോ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യം നമുക്ക് കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെറിയ ചോദ്യമാണ്, പക്ഷെ അതിനൊരു ഉത്തരവേ പറയും
അല്ല, അത് കോടതിയിൽ തന്നെ അത് തെറ്റിച്ച് പറഞ്ഞാൽ കുഴപ്പമായില്ലേ?
നമ്മൾ നന്നായിട്ട് ഫോളോ ചെയ്യണം.
കുഴപ്പമാകും. അതാണ്.
ഡയലോഗ്സൊക്കെ ഉണ്ടല്ലോ, നന്നായി ഫോളോ ചെയ്തില്ലെങ്കിൽ കുഴപ്പം
പിന്നെ സത്യം പറഞ്ഞാൽ ഈ ദൃശ്യം കണ്ടിട്ട് തന്നെ ഇതെന്താ സംഭവിച്ചെന്നു രണ്ടാമത് പിന്നെ പോയി കണ്ടിട്ടാണ് ഇതൊന്ന് ഒരു ആ ഒരു പടത്തിലേക്ക് എത്തുന്നത്. ഇതും ഏതാണ്ട് അത് തന്നെയാണല്ലേ, നമ്മൾ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു സിനിമ എന്നുള്ളത്
നന്നായിരിക്കും, അങ്ങനെ രണ്ടാമത് കണ്ടാൽ നന്നായിരിക്കും ആക്ച്വലി.
നന്നായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, പണ്ട് രാജൻ കേസ് ഉണ്ടായിരുന്നപ്പോൾ ഈ പത്രത്തിൽ ഫുൾ പേജിൽ വാദം, ഇന്നത് ചോദിച്ചു, ഇന്നത് പറഞ്ഞു, ചാലി ഇന്ന മറുപടി, മറ്റേ ഓരോരുത്തരും മറുപടി, അഡ്വക്കേറ്റിൻ്റെ ചോദ്യം, പ്രോസിക്യൂട്ടറിൻ്റെ ചോദ്യം. പിന്നെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കേസുകളെക്കുറിച്ച് അതിൻ്റെ ഒരു സംക്ഷിപ്ത വിവരണം മാത്രമേ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും വരാറുള്ളൂ. ഈ വാദമൊക്കെ കാണുമ്പം പ്രേക്ഷകർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും, ഒരു അഡ്വക്കേറ്റ് വിചാരിച്ചാൽ രക്ഷിക്കാനും പറ്റും, കൊടുക്കാനും പറ്റും. അത് കോടതിയിൽ ഇന്നത്തെ കാലത്ത് നടക്കുന്ന, ഇപ്പം ഗണേശ് സൂചിപ്പിച്ച പോലെ ഒരു അഡ്വക്കേറ്റ് ലാസ്റ്റിൽ ഇങ്ങനെ ചോദിച്ചിട്ട് ലാസ്റ്റിൽ കുടുക്കിയതുപോലെ ഇതിനകത്ത് അങ്ങനെയുള്ള മുഹൂർത്തങ്ങൾ. അതുകൊണ്ട് റിലാക്സ് ചെയ്യാൻ പ്രേക്ഷകന് സമയം കിട്ടില്ല. റിലാക്സ് എന്ന് ഉദ്ദേശിച്ചത് അപ്പുറത്ത് ആളോട് സംസാരിക്കുക, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ നോക്കുക, നോക്കാതെ ഇരുന്ന് ഇതിലോട്ട് താല്പര്യപൂർവ്വം ഇതിനകത്തോട്ട് അവരുടെ ശ്രദ്ധ പതിപ്പിക്കത്തക്ക രീതിയിലാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും ഒക്കെ പോകുന്നത്.
കാരണം ചില ഒന്ന് രണ്ട് ഡയലോഗ് മിസ്സായാൽ ചിലപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാവില്ല.
അതെ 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 അതെ
മനസ്സിലാവില്ല. കാരണം ഒരു വാക്കിലൊക്കെ ആയിരിക്കും ഇത് മറിയുന്നത്, പക്ഷെ അത് ശ്രദ്ധിക്കാതിരുന്നാൽ പോകും കഴിയുന്നത്.
അതെ അതെ
അങ്ങനെയാണത്.
വളരെ ശ്രദ്ധിച്ച് കാണേണ്ട സിനിമയാണെന്ന്.
കാണാൻ എന്നോടുള്ള ചില ചോദ്യങ്ങളുണ്ട്.
അല്ല, അതുകൊണ്ട് തന്നെ ഇത് തിയേറ്ററിൽ പോയിരുന്ന് കാണുന്നതായിരിക്കും നല്ലത്.
അതെ അതെ
അതാണ് തിയേറ്ററിൽ തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
അല്ല, അതിനുവേണ്ടി മെനക്കെട്ട് പോയിരിക്കണം, അല്ലാതെ ചോറുണ്ടോണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കൂടെ ഊണിനിടയ്ക്ക് ചുമ്മാ ഒന്ന് കണ്ടുകൊണ്ട് അത് പറ്റില്ല.
ചിലപ്പോൾ അതിനകത്ത് പോകും.
ഇത് നേരെ അതിനു വേണ്ടി ഇരിക്കണമെന്ന് കുറച്ച് നേരം.
അല്ല, പ്രേക്ഷകരോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്ന ഒരു പടമായിരിക്കും. അപ്പോൾ പ്രേക്ഷകന് തീർച്ചയായിട്ടും സംതൃപ്തി കിട്ടും.
ട്രെയിലറിൽ തന്നെ പറയുന്നുണ്ടല്ലോ ലാലേട്ടൻ്റെ ക്യാരക്ടർ എനിക്ക് കോൺഫിഡൻസ് ഒക്കെ പോയി, എനിക്കില്ല. ആ ഒരു സംഭവം പുള്ളി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ലാലേട്ടൻ ആ പടത്തിൽ നമ്മൾ ഷൂട്ടിംഗ് നടക്കുമ്പോഴേ അറിയാം. ആ ഒരു ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ഒരു പറ്റാത്ത പണിക്ക് ഞാൻ വന്നോ എന്നുള്ള ഒരു മൂഡ് മെയിൻറ്റെയിൻ ചെയ്യുമായിരുന്നു അല്ലേ ജീത്തു? കറക്റ്റായിട്ട് വന്ന് നിന്ന് നിൽക്കുമ്പോഴൊക്കെ, അവിടെ വന്ന് ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ
ആ ബോഡി ലാംഗ്വേജിലും എല്ലാം അവിടെ ഉണ്ട്.
ആ എല്ലാം ഉണ്ടായിരുന്നത്.
അല്ല, അതത്രയും പറഞ്ഞുകൊണ്ടാണ് ഈ പ്രേക്ഷകരോടുള്ള ഉത്തരവാദിത്തത്തിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ലാലേട്ടൻ ഇത്രയും സീനിയേഴ്സിനെ ഒരുമിച്ച് കൈ കിട്ടുകൊണ്ടും ഈ പ്രേക്ഷകരുടെ ഉത്തരവാദിത്തം കോടതി വരും ഈ നമ്മുടെ ഇതിനകത്ത് ഇടപെടുന്ന ഒരു അവസ്ഥയാണ്. പടം റിലീസാകുമ്പോൾ റിവ്യൂ എഴുതുന്ന സംവിധാനമൊക്കെ ഉള്ളൊരു നാടാണല്ലോ. അപ്പോൾ കോടതിയൊക്കെ ലാലേട്ടൻ എങ്ങനെയാണ് തോന്നുന്നത് കോടതിയുടെ ആ ഒരു ഇടപെടൽ?
ഞാൻ ആ സിനിമയിലാണ് അഭിഭാഷകൻ, എനിക്ക് കോടതിയുടെ കാര്യങ്ങളെ പറ്റി
അതല്ല, ഞാൻ ഈ റിവ്യൂവിൻ്റെ കാര്യം പറഞ്ഞാണ്. അപ്പോൾ റിവ്യൂ പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കോടതിയിൽ ഒരു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമല്ലേ അത്, പരിഗണനയിലുള്ള കാര്യങ്ങളാണ്.
അല്ല, അത് കോടതിയുടെ പരിഗണനയിലുള്ള കാര്യങ്ങളാണ്. രണ്ടഭിപ്രായമുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. നമ്മൾ എന്ത് അഭിപ്രായം ചോദിച്ചാലും രണ്ടഭിപ്രായമാണ്.
പല സ്റ്റേറ്റുകളിലും അത് ഇംപ്ലിമെന്റ് ചെയ്തെന്ന് പറയുന്നു.
അത് നമുക്ക് അതിനകത്തുള്ള കുഴപ്പമൊന്നുമില്ല.
ഇംപ്ലിമെന്റ് ചെയ്തു തമിഴ്നാട് പോലുള്ള അതെ
ഇപ്പോൾ കോടതി പറഞ്ഞതിൽ തെറ്റില്ല. കാരണം ഈ വേണമെന്ന് കരുതി ഒരു പടത്തിനെയും അതിൻ്റെ പ്രവർത്തകരെയും അതിൻ്റെ സംവിധാനം, ഒരു എല്ലാ എഴുത്തുകാരും എഴുതുന്ന എല്ലാ സിനിമയും ഹിറ്റായിരിക്കില്ല, എല്ലാ ഡയറക്ടറും ചെയ്യുന്ന എല്ലാം പെർഫെക്റ്റ് ആയില്ല.
അതെ
ചിലപ്പോൾ ഒരു പടം ഓടി, രണ്ട് പടം ഓടി, മൂന്ന് പടം ഓടി. ചില പടങ്ങളിൽ ചില പ്രേക്ഷകൻ ഉദ്ദേശിക്കുന്ന പോലുള്ള കാര്യങ്ങൾ കിട്ടത്തില്ല.
അതെ.
കിട്ടാതെ വരുമ്പോൾ വിമർശകൻ എന്ന് പറയുന്നത് പടത്തിൻ്റെ ക്യാമറയെ വിമർശിക്കാം, പാട്ടിനെ വിമർശിക്കാം, എഴുത്തിനെ വിമർശിക്കാം. പക്ഷേ വ്യക്തിപരമായി അത് എടുത്തു വെച്ചിട്ട് എന്തും സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് എന്ത് വൃത്തികേടും പറയാം എന്ന് പറഞ്ഞ് വ്യക്തിഹത്യയാണ് പലപ്പോഴും. ഈ ഡയറക്ടറെ എഴുത്തുകാരനെയൊക്കെ അങ്ങ് വ്യക്തിഹത്യ, അത് ചെയ്യരുതെന്നാണ് കോടതി ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു മനഃപൂർവ്വമായി ഇന്ന ആളെ പടം വരികയാണ്, ഇവനെ വ്യക്തിഹത്യ എന്നുള്ളതുകൊണ്ട് ആദ്യം തന്നെ അങ്ങ് എനിക്ക് തോന്നുന്നു ഇത് പടം റിലീസാകുമ്പോൾ ഷൂട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്യും, അങ്ങനെ അടിക്കരുത്. കാരണം ഞാൻ എപ്പോഴും ദൃശ്യം എന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് ഞാൻ ജിത്തുവിനോട് എപ്പോഴും പറയും, കോടാനുകോടി ജനങ്ങൾ ദൃശ്യം 2-ൻ്റെ പാളിച്ചകൾ കണ്ടുപിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ജിത്തുവിനോട് ഞാൻ പറഞ്ഞത് ഭയങ്കര ഷൂട്ടിങ്ങാണ്, ഭയങ്കര റിസ്ക്കാണത്. കാരണം നമ്മൾ പരിചയപ്പെടുന്നതും കാണുന്ന ആൾക്കാരെല്ലാം ദൃശ്യം 2, അപ്പോൾ ഒന്നിൽ ഇന്ന ഇന്ന ഡിഫക്റ്റുകളെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിപാടി. അപ്പം സെക്കൻഡ് വന്നാൽ അന്ന് തന്നെ അതിൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് കൈകാര്യം ചെയ്യാൻ ഒരുപിടി ആൾക്കാർ വരും. പക്ഷേ ഞാൻ ജിത്തുവിനോട് പറഞ്ഞു, അത് പിടിക്കാതെ ഒന്നും പിടിക്കാനില്ല, അതെങ്ങനെ ഒപ്പിച്ചു എന്ന് ഞാൻ എപ്പോഴും ജിത്തുവിനോട് ചോദിക്കാറുണ്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഒരു സൈഡിൽ, ജിത്തു മാത്രം, അതിൻ്റെ റൈറ്ററും ഡയറക്ടറും എല്ലാം ഒരാൾ, വേറൊരു സംഘം ആളുകൾ, ഒരു കൂട്ടം കോടിക്കണക്കിന് ആളുകൾ ഇതിൻ്റെ കുഴപ്പം കണ്ടുപിടിക്കാൻ, ഇത് പറഞ്ഞു പോകുമ്പോൾ ഇത് ശരിയല്ല, ലോജിക്കല്ല എന്ന് പറയാൻ വേണ്ടിയിരുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മളെല്ലാം ഇങ്ങനെ ആങ്ഷ്യസ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. സിനിമയിലുള്ളവരും സിനിമയ്ക്ക് പുറത്തുള്ളവരും പ്രേക്ഷകരും നിരൂപകരും സോഷ്യൽ മീഡിയക്കാരും എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. പക്ഷേ അത് കടന്നുപോയി എന്ന് പറയുന്ന ആ പടത്തിൻ്റെ ഒരു ഭയങ്കര ഭയങ്കര ഒരു സ്ക്രിപ്റ്റിൻ്റെ ഒരു എക്സലൻസാണ് ഭയങ്കരമായി.
അല്ല, അതുപോലെ അതൊരു ഡയറക്ടേഴ്സ് ബ്രില്യൻസ് എന്ന് പറയും. ആ ബ്രില്യൻസ് ഉള്ളൊരു സിനിമ തന്നെയാണ് നേരും. ഇതും അത്ര എളുപ്പമല്ല. അത് ഒന്നാമത് ഷൂട്ട് ചെയ്യാൻ എളുപ്പമല്ലാത്തൊരു സിനിമയാണ്. കാര്യം ഒരു കോടതിക്കകത്ത് മാത്രം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അതിനെ ആൾക്കാർക്ക് അതിലൊരു മടുപ്പ് തോന്നാതെ അത് ഷൂട്ട് ചെയ്യണം. പിന്നെ അതിലെ ഇൻസിഡൻസ്, ഇമോഷൻസ് നോക്കണം, അത് ചോർന്നു പോകാൻ നോക്കണം.
ഇമോഷൻസ്,
പിന്നെ ഇത് തെളിയിക്കുക എന്ന് പറയുന്നത് വലിയൊരു ബാധ്യതയാണ്. അത് എങ്ങനെയാണെന്നുള്ളത് ഒരു പക്ഷേ നമ്മൾ ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഇവരെങ്ങനെ ഇതിന് ചിന്തിച്ചെടുത്തു എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകാം. അത്ര രസകരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്.
ഇന്നത്തെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുന്നത് കഥയിൽ സിൻസിയറാണോ ഈ റൈറ്റർ. ആ സിൻസിയർ ആണെങ്കിൽ ജനം അക്സെപ്റ്റ് ചെയ്യുന്നതാണ്, അല്ല ക്രിട്ടിക്സ് ഉൾപ്പെടെ അക്സെപ്റ്റ് ചെയ്യും. അതിൽ ഉഴപ്പി ഒരു എന്ത് കൊടുത്താലും അവർ സ്വീകരിക്കും എന്നുള്ള രീതിയിൽ കഥ എഴുതി കഴിഞ്ഞാൽ അവർ റിജക്റ്റ് ചെയ്യും, ക്രിട്ടിസിസം ഉണ്ടാവും. സംവിധാനം അതിൽ നല്ല രീതിയിൽ അയാൾ സിൻസിയറിറ്റി അത് ഫീൽ ചെയ്ത് കഴിഞ്ഞിരുന്നാൽ പ്രേക്ഷകർ ഈ ചിത്രത്തിൻ്റെ കൂടെ തന്നെ ഇരിക്കും. ആക്ടേഴ്സ് നമ്മൾ കറക്റ്റായിട്ട് സിൻസിയറിറ്റി നമ്മുടെ പെർഫോമൻസിൽ കാണാൻ പറ്റും എങ്കിൽ ക്രിറ്റിസിസം ഒന്നും വരില്ല. നേരെ മറിച്ച് ആക്ടേഴ്സിൻ്റെ ഭാഗത്തോ സംവിധായകൻ്റെ ഭാഗത്തോ മ്യൂസിക്കിൻ്റെ ഭാഗത്തോ ഒക്കെ ഒരു ലാഘവ ബുദ്ധിയോടെ കൈകാര്യം ചെയ്ത് അതിനെ ഉഴപ്പിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ക്രിറ്റിസിസം വരും. അതാണ് ഞാൻ എൻ്റെ പക്ഷം. അത് നമ്മൾ
അത് ശരിയാണ്. കാരണം അങ്ങനെ ഒരു ഈ ക്രിട്ടിസൈസ് ചെയ്യുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ചില കളിപ്പീര് പരിപാടികളുണ്ട് സ്ഥിരമായിട്ട്, അത് കാണുമ്പോൾ അവർ പറയുന്നതിൽ തെറ്റൊന്നും പറയാനൊക്കത്തില്ല.
അതെ,
കാരണം അവർ പറയുന്ന അവർക്ക് പറയാൻ അവകാശമുണ്ട്. പക്ഷെ അതൊരു വ്യക്തിഹത്യ അവരെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
വ്യക്തിഹത്യ അതാണ്. അത്
കാരണം കോഴിക്കോടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹമായിരുന്നു ഏറ്റവും വലിയ നിരൂപകൻ. മാതൃഭൂമിയിൽ ഒരു പേജ് അദ്ദേഹം എഴുതുമായിരുന്നു. അന്നത്തെ കാലത്ത് ഇറങ്ങിയ ഒരുവിധം സിനിമകളെല്ലാം അദ്ദേഹം അതിനിശിതമായി വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ വ്യക്തിഹത്യയില്ല. അദ്ദേഹം ഷാർപ്പായിട്ട് വിമർശിച്ചു. കാരണം അതൊരു വിമർശനം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ വായിച്ചിട്ടുള്ളത് കോഴിക്കോടൻ്റെ ഒരു പേജാണ് മാതൃഭൂമിയിൽ. ഒരു പടം ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് അതിൽ ആക്ടിങ്, ഡയറക്ഷൻ, സ്ക്രിപ്റ്റ്, ക്യാമറ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇൻ്റർനാഷണൽ സിനിമകളുമായിട്ട് വരെ കമ്പയർ ചെയ്ത് കൊന്നുകളയും. അതാണ് അതൊരു ക്രിറ്റിസിസം പണ്ട് വായിച്ചിട്ടുണ്ട്, ഇപ്പോൾ അതില്ല. മാതൃഭൂമിയിൽ പണ്ട് വെച്ചില്ല സ്വന്തം കോഴിക്കോട് തൂലികനാമമാണ്, തൂലികനാമമാണ്.
അവിടെ പോലും അദ്ദേഹം സ്വന്തം പേര് വെച്ചിട്ടില്ല, തൂലികാനാമമാണ് കോഴിക്കോട് തന്നെ വെച്ചിട്ടുള്ളൂ.
പക്ഷേ എന്തായാലും നല്ല ഒരു വളരെ ശക്തമായ ക്രിറ്റിസിസം വരുന്നത്.
അത് കാണാത്ത ആൾക്കാരാണല്ലോ.
പ്രേക്ഷകരോട് എന്താണ് ലാലേട്ടൻ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും അവർക്ക് വളരെ ഇഷ്ടമുള്ളൊരു കൂട്ടുകെട്ടാണെന്ന് പറയുന്നു. ഞാനും ജിത്തുവും ആശീർവാദും ഈ ഇരിക്കുന്ന ആൾക്കാരുമൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ധാരണ ഉണ്ടെങ്കിൽ ഈ സിനിമയും നിങ്ങൾ കാണൂ, കണ്ടിട്ട് ഇതിനെ വിലയിരുത്തൂ. ഇത് കൊള്ളാമെങ്കിൽ അടുത്ത ഒരു സിനിമയ്ക്കുള്ള ഒരു സ്കോപ്പ് കൂടെ ഞങ്ങൾക്ക് ഉണ്ടാകും.
ജിത്തു സാർ.
തീർച്ചയായിട്ടും മുൻവിധികളൊന്നുമില്ലാതെ അമിത പ്രതീക്ഷകളൊന്നുമില്ലാതെ നിങ്ങൾ വന്ന് തിയേറ്ററിലിരുന്ന് കണ്ടാൽ നിങ്ങളെ ഈ സിനിമ ബോറടിപ്പിക്കില്ല. അത് എൻഗേജിങ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് ഈ പറഞ്ഞ പോലെ തിയേറ്ററുകളിൽ തന്നെ വന്നിരുന്ന് കാണുക, പിന്നെ ശ്രദ്ധയോടെ കാണുക.
ശ്രദ്ധയോടെ കാണുക.
അതാണ് പറയാനുള്ളത്. ശ്രദ്ധിച്ച് കാണുക, നേര് കാണുക. നന്ദി.
Thank you. Thank you.